വാർത്തകൾ വിശദമായി. ഭക്തിയുടെ നിറവിൽ അഷ്ടമിരോഹിണി. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നാടെങ്ങും വിപുലമായ പരിപാടികൾ നടന്നു. ആലപ്പുഴ ജില്ലയിൽ 750-ലേറെ ശോഭായാത്രകളും 100-ലേറെ മഹാശോഭായാത്രകളും നടന്നു. അമ്പാടി കണ്ണന്മാരും ഗോപികമാരും നിരത്തുകളിൽ നിറഞ്ഞാടി.
അഷ്ടമിരോഹിണി ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിപുലമായ ചടങ്ങുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജനത്തിരക്കും അനുഭവപ്പെട്ടു. വർണ്ണശബളമായ ശോഭായാത്രകളും ഒരുക്കിയിരുന്നു. കുഞ്ഞു കൈകളിൽ ഓടക്കുഴലും വാർമുടിക്കെട്ടിൽ മയിൽപ്പീലിയുമൊക്കെയായി അമ്പാടിക്കണ്ണന്മാരും ഗോപികമാരും നഗരവീഥികൾ കീഴടക്കി. ഭക്തമനസ്സുകളിൽ ആനന്ദ കാഴ്ചയായി. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ മഹാശോഭയാത്രകൾ നടന്നു. കൃഷ്ണവേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ഗോപികാ നൃത്തങ്ങളും ഉറിയടിയുമൊക്കെയായി അഷ്ടമിരോഹിണി ആഘോഷം വർണ്ണാഭമായി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശത്തിലൂന്നിയാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷങ്ങൾ നടന്നത്. കലാ, സാഹിത്യ, സാംസ്കാരിക നായകരും ബാലപ്രതിഭകളും വിവിധയിടങ്ങളിലെ ശോഭായാത്രകൾ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ 750-ലധികം ശോഭായാത്രകളും 100-ലധികം മഹാശോഭായാത്രകളും നടന്നു. ചേർത്തലയിൽ നടന്ന ശോഭായാത്രയിൽ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകൾ വൈകിട്ട് ചേർത്തല ടൗണിലെത്തി മഹാശോഭായാത്ര ആരംഭിച്ചു. നഗരം ചുറ്റി ദേവീക്ഷേത്രത്തിന് മുന്നിൽ സമാപിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ശോഭായാത്ര കാണാൻ തടിച്ചുകൂടി. WIN media, Cherthala.